നിങ്ങൾ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാൽ ഞങ്ങളൊപ്പം പോന്നോളൂ കേട്ടോ. നമുക്ക് എല്ലാവർക്കും കൂടെ ശരീരഭാരം കുറയ്ക്കാനുള്ള എക്സസൈസ് അല്ല, യോഗയിലൂടെയാണ് നമ്മൾ ശരീരഭാരം കുറയ്ക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം അതിന് വേണ്ട വാമപ്പും അതേപോലെ തന്നെ അതിന് മുന്നോടിയായിട്ട് നമുക്ക് വർക്കൗട്ടും ചെയ്യാം. അപ്പോൾ എങ്ങനെയൊക്കെയാണ് ഈ വർക്കൗട്ട്, അത് അതുപോലെ തന്നെ വാമപ്പൊക്കെ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ കണ്ടാലോ? അപ്പോൾ എല്ലാവർക്കും Amalusvavaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ വർക്കൗട്ട് തുടങ്ങാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ആദ്യം തന്നെ വർക്കൗട്ട് ആരംഭിക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും സ്ലോവിൽ വേണം തുടങ്ങാനും അവസാനിപ്പിക്കാനും. അതിന് ഇടയിലാണ് നമ്മൾ സ്പീഡ് കൂട്ടേണ്ടത്. അപ്പോൾ തുടങ്ങുമ്പോൾ സ്ലോവിൽ തുടങ്ങിയതിന് ശേഷം സ്പീഡ് കൂട്ടി നമുക്ക് ഒരു കൗണ്ട് ചെയ്തിട്ട് ട്വൻറ്റി ഫൈവോ തേർട്ടിയോ അല്ലെങ്കിൽ ഫിഫ്റ്റി ടൈമോ ഒക്കെ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിക്കൊണ്ടുവരാം കേട്ടോ. അതിന് ശേഷം ലാസ്റ്റ് അവസാനിപ്പിക്കുമ്പോൾ സ്ലോവിൽ അവസാനിപ്പിക്കുക. ഇതിന് ശേഷം നമുക്കൊരു പത്ത് സെക്കൻഡ് നമുക്ക് റിലാക്സ് ചെയ്യാം. ശ്വാസം നന്നായി എടുത്ത് വിട്ടുകൊണ്ട് നമുക്ക് സാവധാനം നന്നായിട്ട് റിലാക്സ് ചെയ്യാം. അപ്പോൾ ഇത്ര നേരം നമ്മൾ ബോഡി നന്നായി ഇളകുന്ന രീതിയിൽ വർക്കൗട്ട് ചെയ്തതാണ്. അപ്പോൾ ശ്വാസമൊക്കെ ഒന്ന് നോർമലാവാൻ വേണ്ടിയിട്ടാണ് ഒരു പത്ത് സെക്കൻഡ് നമ്മൾ ഒന്ന് നോർമൽ ശ്വാസത്തിൽ ശ്വാസം നന്നായി എടുത്ത് വിട്ടുകൊണ്ട് റിലാക്സ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്കൊന്ന് ആക്ടിവേറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനായിട്ട് ആദ്യം കഴുത്ത് ഫ്രണ്ടിലേക്കും ബാക്കിലേക്കും ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുക സാവധാനം. ഇനി ഒരു സൈഡിലൂടെ തലയൊന്നിങ്ങനെ കറക്കി കൊടുക്കുക സ്ലോവിൽ. അതൊരു സൈഡിലേക്ക് മാത്രമല്ല, നമ്മൾ എന്ത് ചെയ്യുമ്പോഴും ഒരു സൈഡിലേക്ക് ചെയ്താൽ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡും ചെയ്യണം കേട്ടോ. അതും പ്രത്യേകം മറക്കാതെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇനി നമുക്ക് കൈയുടെ ഭാഗങ്ങൾ, അതായത് ശരീരത്തിൻ്റെ ഓരോ ഭാഗങ്ങളും അതുപോലെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്ത് എടുക്കാം.
കൈയൊന്ന് കറക്കി കൊടുക്കാം. മടക്കി പിടിച്ചുകൊണ്ട് നമുക്കൊന്ന് കറക്കി കൊടുക്കാം, വലത്തോട്ടും ഇടത്തോട്ടും. ഇപ്പോൾ കൈയൊക്കെ ഒന്ന് കുടഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഒന്ന് ഒരു എനർജറ്റിക് ആവും. അപ്പം അതേപോലെ തന്നെ എല്ലാ ഭാഗങ്ങളും നന്നായി ഒരു എനർജറ്റിക് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ വർക്കൗട്ടിന് ശേഷം ഈ വാമപ്പ് പോലെയുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി നമുക്ക് കൈകൾ കറക്കിക്കൊണ്ടിരിക്കാം. അപ്പോൾ നമ്മളുടെ അങ്ങനെ ഓരോരോ ഭാഗങ്ങളായിട്ട് നമ്മളുടെ ബോഡിയെ ഒന്ന് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിന് ശേഷം നമുക്ക് അരക്കെട്ട് രണ്ട് സൈഡിലേക്കും അരക്കെട്ടിൽ പിടിച്ചുകൊണ്ട് രണ്ട് സൈഡിലേക്കും ഒന്ന് റൗണ്ട് ചെയ്ത് കൊടുക്കാം. എന്ത് ചെയ്യുമ്പോഴും വളരെ സ്ലോവിലി വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇനി നമുക്ക് ഓപ്പോസിറ്റ് സൈഡിലേക്കും അതുപോലെ തന്നെ കറക്കി കൊടുക്കാം. അപ്പം ഇതൊക്കെ ഈ യോഗയിലൂടെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾക്ക് നടക്കുമ്പോഴൊക്കെ പ്രത്യേകിച്ചും ഇച്ചിരി തടിയൊക്കെ ഉണ്ടെന്ന് വെച്ചാൽ അതൊക്കെ കിതപ്പില്ലാതെ എന്ത് കാര്യങ്ങളും കിച്ചണിലെ എല്ലാ കാര്യങ്ങളും കിതപ്പില്ലാതെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ കാൽമുട്ട് അതേപോലെ തന്നെ ഒന്ന് കറക്കി കൊടുക്കാം. രണ്ട് സൈഡിലേക്കുമായിട്ടൊന്ന് കറക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് മുട്ടുമടക്കി നിവർന്ന് മടക്കി നിവരാം. ഇനി നമുക്ക് കാൽപാദങ്ങൾ അതേപോലെ എനർജറ്റിക് ആക്കാം. പാദം തൊട്ടിട്ട് നമ്മളുടെ തല വരെയും ആക്ടിവേറ്റ് ചെയ്യണം കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കിതപ്പ് വരുന്നവർക്കൊക്കെ ഏറ്റവും നല്ലതാണ് കേട്ടോ ഈ പറഞ്ഞ വർക്കൗട്ടും അതേപോലെ തന്നെ ഈ വാമപ്പുകളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത് ശരീരഭാരം കുറയ്ക്കാനുള്ളൊരു യോഗയാണ്. അപ്പോൾ എല്ലാവർക്കും കിതപ്പില്ലാതെ ജോലി ചെയ്യാനും ജോലിക്ക് പോകാനൊക്കെ ഹാപ്പി ആയിട്ട് ഉള്ളൊരു യോഗയാണ്. അപ്പോൾ നമുക്ക് പത്ത് സെക്കൻഡ് റിലാക്സ് ചെയ്തതിന് ശേഷം നമുക്ക് യോഗ തുടങ്ങാം. ആദ്യം സ്റ്റഡി ആയിട്ട് നിൽക്കുക. അതിന് ശേഷം ഒരു കൈ ഇടുപ്പിൽ ഇതേപോലെ ഒന്ന് പിടിച്ച് പിടിക്കുക. അതിനുശേഷം ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിലേക്ക് ഉയർത്തുക.
സാവധാനത്തിൽ വേണം, ശ്രദ്ധിക്കണം. ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, സാവധാനത്തിൽ വേണം ഈ ആസനം ചെയ്യാനായിട്ട്. അപ്പോൾ കൈ സ്ട്രൈറ്റ് ആയിട്ട് പിടിച്ചതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് നമ്മൾ ഒരു സൈഡിലേക്ക് ബെൻഡ് ചെയ്യുക. അടുത്ത സൈഡ് നന്നായി പ്രസ്സിങ് വരും. അപ്പോൾ അപ്പോൾ കൈമുട്ട് വളയാതെ നോക്കണം. അതേപോലെ തന്നെ ശ്വാസം എടുത്തുകൊണ്ട് മുകളിലേക്ക് ഉയർന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവരാം. ഇതൊരു ഫൈവ് ടൈംസ് ഇതേപോലെ തന്നെ ചെയ്യാം. അഗെയിൻ ശ്വാസം എടുത്തുകൊണ്ട് കൈ മുകളിലേക്ക് ഉയർത്തുക. അവിടെ കുറച്ച് നേരം സ്പെൻഡ് ചെയ്തതിന് ശേഷം ശ്വാസം വിട്ടുകൊണ്ട് ബെൻഡ് ചെയ്യുക ഒരു സൈഡിലേക്ക്. അപ്പോൾ കൈമുട്ട് മടങ്ങാതെ നോക്കണം, സ്ട്രൈറ്റ് ആയിട്ടിരിക്കണം. അപ്പോൾ ഒരു സൈഡ് നന്നായി പ്രസ്സാവും. അപ്പോൾ ആ ഒരു വലിച്ചിൽ നമ്മളുടെ ബോഡിക്ക് നല്ല റിസൾട്ടാണ് തരുന്നത്. ശ്വാസം വിട്ടുകൊണ്ട് കൈകൾ കൈ താഴേക്ക് കൊണ്ടുവരിക. ഇങ്ങനെ ഒരു ഫൈവ് ടൈംസ് ഈ സൈഡിലേക്കും അടുത്ത ഫൈവ് ടൈംസ് നെക്സ്റ്റ് സൈഡിലേക്ക് നമുക്ക് ചെയ്യാം. അപ്പം ഞാൻ ടു ടൈംസ് ഇവിടെ കാണിക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്കത് ഫൈവ് ടൈംസ് ചെയ്യാവുന്നതാണ്. നമ്മളൊരാഴ്ച ചെയ്താൽ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ കൈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേപോലെ ചെവിയോട് ചേർത്ത് വെക്കലാണ് ഏറ്റവും നല്ലത്. ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവരിക സാവധാനത്തിൽ. തിക്ക് തിരക്ക് കൂട്ടിയിട്ട് ആരും ചെയ്യരുത്, അപ്പം നമുക്കതിൻ്റെ വിചാരിച്ച റിസൾട്ട് കിട്ടില്ല. അഗെയിൻ ഒരു സെക്കൻഡ് ഒന്ന് നിന്നതിന് ശേഷം വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് സാവധാനത്തിൽ കൈ മുകളിലേക്ക് ഉയർത്തിക്കൊണ്ട് ഒരു സെക്കൻഡ് സ്പെൻഡ് ചെയ്ത് വീണ്ടും ശ്വാസം വിട്ടുകൊണ്ട് ബെൻഡ് ചെയ്യുക. ഒരു സൈഡ് നന്നായി പ്രസ് ചെയ്യുക ഇതേപോലെ. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഇതുപോലെ മുകളിലേക്ക് ഉയർന്നു, ശ്വാസം വിട്ടുകൊണ്ട് കൈ താഴേക്ക് കൊണ്ടുവന്നു. ഇങ്ങനെ നമുക്ക് രണ്ട് സൈഡിലേക്കും ഫൈവ് ടൈംസ് വെച്ച് ചെയ്താൽ തന്നെ നമ്മളുടെ ബോഡിയൊക്കെ നന്നായി വിയർക്കും. ആ വിയർത്തത് തന്നെ നമ്മളുടെ നല്ല റിസൾട്ടാണ്. ഇതേപോലെ ഒരു ആഴ്ച നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് തീർച്ചയായിട്ടും കിട്ടും. അപ്പോൾ യോഗ ഒരുപാട് നേരം ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയിൽ ഇതിൻ്റെ അടുത്ത ഒരു ആസനമായിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും thank you. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് വീണ്ടും ഒന്നും കൂടെ thank you പറയാണ്.